MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ശനിയും ഗുരുവും തമ്മിലുള്ള വരാൻ പോകുന്ന ശുഭ കണക്ഷനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ കാര്യങ്ങൾ ഞാൻ വളരെ വിശദമായി പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നതായിരിക്കും ഉത്തമം. ഒരു ഫലം പറയുകയാണെങ്കിൽ അതിന് പിന്നിലെ കാരണങ്ങൾ എന്താണ്, അതിലെ ലോജിക് എന്താണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാതെ വെറുതെ ഫലം പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. വെറുതെ വലിച്ചു നീട്ടുകയാണ് എന്ന് തോന്നുന്നവരോട് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്, ഇപ്പോൾ തന്നെ വീഡിയോയിൽ നിന്നും എക്സിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നാണ്. ക്ഷമിക്കണം, ഇനിയും വലിച്ചു നീട്ടാതെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആറാം തീയതി ശനി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുവാൻ പോവുകയാണ്. ഇപ്പോൾ ശനി കുംഭം രാശിയിലാണ് നിൽക്കുന്നത്. രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിലാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആറാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി വരെ ശനി പൂരുരുട്ടാതിയുടെ ഒന്നും രണ്ടും മൂന്നും പാദങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനുശേഷം ശനി മീനത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ശനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും കുംഭത്തിലായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലും കുംഭത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്തുകൊണ്ടായിരിക്കും കൂടുതൽ ശുഭകരം? ഇതിന് പ്രധാനപ്പെട്ട കാരണം ശനിയുടെയും ഗുരുവിൻ്റെയും ശുഭ കണക്ഷനാണ്. ശനി കരിയർ, വ്യാപാരം, വ്യവസായം കൂടാതെ എല്ലാ കർമ്മങ്ങളുടെയും ഫലദായിയാണ്. ശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ശുഭഫലങ്ങളും അശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അശുഭഫലങ്ങളുമായിരിക്കും ഇന്നല്ലെങ്കിൽ ഭാവിയിൽ ശനി നൽകുന്നത്. ശനിയുടെ ഒരു പ്രത്യേകത, ശുഭഗ്രഹവുമായി ബന്ധപ്പെടുമ്പോൾ ശുഭഫലങ്ങളും അശുഭഗ്രഹമാണെങ്കിൽ നേരെ മറിച്ച്.
ഇവിടെ ശനി ബന്ധപ്പെടാൻ പോകുന്നത് ശുഭഗ്രഹമായ ഗുരുവുമായിട്ടാണ്. രാശിചക്രത്തിൽ ഭാഗ്യസ്ഥാനാധിപനാണ്. അതുകൂടാതെ വിദ്യാഭ്യാസം, സന്താനം, വിവാഹം, ഭാഗ്യം, കർമ്മം, ലാഭം എന്നിവയിലെല്ലാം അധികാരം ചെലുത്തുന്നതാണ് ഗുരു. അതിനാൽ ശനിയും ഗുരുവും തമ്മിലുള്ള ബന്ധം കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇതിനിടയ്ക്ക് കുറച്ച് സമയം ശനി വക്രഗതിയിലാകുമ്പോൾ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുന്നതായിരിക്കും. ഇതുവരെ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിലാണ്. രാഹുവും ശനിയും പാപഗ്രഹങ്ങളായതിനാൽ ഫലങ്ങളും അശുഭമായിരിക്കും. ഇവിടെ മറിച്ചാണ്, ശനി ശുഭഗ്രഹമായ ഗുരുവുമായി ബന്ധപ്പെടുമ്പോൾ ശുഭഫലങ്ങൾ മാത്രമായിരിക്കും നൽകുന്നത്. ഇത് നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ച് ഇനി നമുക്ക് നോക്കാം. വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി ഗുരു നിങ്ങളുടെ നാലാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഗുരു നിങ്ങളുടെ മൂന്നാം ഭാവത്തിൻ്റെയും പന്ത്രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. ശനി നിങ്ങളുടെ ഒന്നും രണ്ടും ഭാവങ്ങളുടെ അധിപനാണ്. ശനി അധ്വാനത്തെ പ്രേരിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. അതിനാൽ ഒട്ടുമുക്കാലും മകരം കുംഭം രാശിക്കാർ നല്ല അധ്വാനശീലരായിരിക്കും, കർമ്മപ്രിയരായിരിക്കും. ഇത് പൊതുരംഗത്തോ കുടുംബത്തോ കരിയറിലോ ബിസിനസ്സിലോ ഒക്കെ ആകാം. മറ്റ് രാശിക്കാരേക്കാൾ കൂടുതൽ പരിശ്രമം ചെയ്യുന്നവരാണ് മകരം രാശിക്കാർ. പരിശ്രമത്തിൻ്റെ എത്ര ഫലം കിട്ടുന്നു, എപ്പോൾ കിട്ടുന്നു എന്നുള്ളത് പ്രത്യേക വ്യക്തി അനുസരിച്ച് കൂടിയും കുറഞ്ഞും ഉണ്ടാകുന്നതാണ്. മകരം രാശിക്കാരുടെ സ്വരാശിയുടെയും ധനസ്ഥാനത്തിൻ്റെയും അധിപനാണ് ശനി. ഒന്നാം ഭാവത്തിൽ ആരോഗ്യം, പ്രതിഷ്ഠ, സ്റ്റാറ്റസ് എന്നിവയാണെങ്കിൽ രണ്ടാം ഭാവം ധനം, കുടുംബം, വാണി എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശനി നിൽക്കുന്നത് മൂലത്രികോണ സ്ഥാനത്താണ്. പക്ഷേ രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിൽ നിൽക്കുന്നതിനാൽ ഒന്നും രണ്ടും ഭാവങ്ങളുടെ പൂർണ്ണ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. കൂടാതെ നിങ്ങൾ ഏഴര ശനിയുടെ മൂന്നാം ചരണത്തിലുമാണ്. രാഹുവും ശനിയുമായിട്ടുള്ള കണക്ഷൻ ശുഭകരമല്ല. ഏപ്രിൽ ആറാം തീയതി ശനി രാഹുവിൻ്റെ നക്ഷത്രത്തിൽ നിന്നും ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതാണ്. ഗുരു ധനത്തിൻ്റെ കാരകനാണ്. ശനി നിൽക്കുന്നത് ധനസ്ഥാനത്താണ്. കൂടാതെ മെയ് ഒന്നാം തീയതി ഗുരു നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതാണ്. അഞ്ചാം ഭാവം ലക്ഷ്മി സ്ഥാനവുമാണല്ലോ. അതിനാൽ സാമ്പത്തികപരമായി നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങളിൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും.
നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്കനുകൂലമായ പരിസ്ഥിതികൾ നിർമ്മിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികളിൽ വന്നിരുന്ന അലസത മാറിക്കിട്ടുന്നതാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ കുംഭം രാശിയിലാണ് ഉൾക്കൊള്ളുന്നത്. ശനി ഇവിടെ ഏകദേശം ഒരു വർഷത്തോളം നിൽക്കുന്നതായിരിക്കും. ഗുരുവും ഒരു വർഷത്തോളം ത്രികോണസ്ഥാനത്തായിരിക്കും നിൽക്കുന്നത്. കൂടാതെ ശനിയുടെ കേന്ദ്രസ്ഥാനത്ത് ഗുരുവും ഗുരുവിൻ്റെ കേന്ദ്രസ്ഥാനത്ത് ശനിയുമാണ് നിൽക്കുന്നത്. ഈ കോമ്പിനേഷനെല്ലാം തന്നെ മകരം രാശിക്കാർക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ ശനിയുടെയും ഗുരുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നതും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ലാഭസ്ഥിതികൾ വർദ്ധിക്കും. ഇത് സാമ്പത്തിക സ്ഥിതികളെയും അനുകൂലമായി ബാധിക്കുന്നതായിരിക്കും. ഇതിനിടയ്ക്ക് കുറച്ച് സമയം ഗുരുവും ശനിയും വക്രഗതിയിലാകുന്നതായിരിക്കും. അതായത് ശനി ജൂൺ മുപ്പതാം തീയതി മുതലും ഗുരു ഒക്ടോബർ ഒൻപതാം തീയതി മുതലും വക്രഗതിയിലാകുന്നതാണ്. ഈ സമയത്ത് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് അതത് സമയത്ത് പ്രത്യേക വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഇതാണ് ശനി പൂരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുമ്പോൾ മകരം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.